ഒരേ വീട്ടിൽ നിന്ന് അമ്മയും മകനും സ്ഥാനാർത്ഥിയായാൽ എങ്ങനെയുണ്ടാകും? അത്തരമൊരു കൗതുക വാർത്തയാണ് ഇനി. മടിക്കൈ പഞ്ചായത്തിലെ അഞ്ച്, ആറ് വാർഡുകളിലാണ് ഈ കൗതുക കാഴ്ച. ബി ജെ പി സ്ഥാനാർത്ഥിയായി അമ്മ അനിതയും മകൻ അനുരാജുമാണ് തെരഞ്ഞെടുപ്പ് ഗോദയിൽ ഇത്തവണ അങ്കത്തിനിറങ്ങിയിരിക്കുന്നത്. ജനാധിപത്യത്തിന്റെ പടക്കളത്തിൽ അമ്മയും മകനും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മടിക്കൈ പഞ്ചായത്തിലെ ആറാം വാർഡായ മൽപ്പച്ചേരിയിൽ നിന്ന് ബി ജെ പി സ്ഥാനാർത്ഥിയായി അമ്മ എ അനിത ജനവിധി തേടുമ്പോൾ മകൻ എ അനുരാജ് അഞ്ചാം വാർഡായ കാഞ്ഞിരപ്പൊയിൽ നിന്നാണ് മത്സരിക്കുന്നത്. അനിതയ്ക്ക് ഇത് മൂന്നാം ഊഴമാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ബങ്കളത്ത് നിന്നും രണ്ടായിരത്തി ഇരുപതിൽ മൽപ്പച്ചേരിയിൽ നിന്നും പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ചിരുന്നു. കഴിഞ്ഞ തവണയും സി പി എമ്മിന്റെ പാർട്ടി ഗ്രാമമെന്ന് അവകാശപ്പെടുന്ന വെള്ളച്ചേരിയിൽ മത്സരിച്ച് ഇരുന്നൂറ്റിയെട്ട് വോട്ട് നേടാൻ അനിതയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഇത്തവണ വിജയിക്കാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസം അനിതയ്ക്കുണ്ടെന്ന് അനിത പറയുന്നു.
മൂന്നാം തവണ മത്സരിക്കുന്നത് ഞാൻ, മോൻ ഒന്നാം തവണ. അപ്പോൾ ആദ്യം ഞാൻ അഞ്ചാം വാർഡിൽ മത്സരിച്ചതാണ്. ഇപ്പം മോൻ മത്സരിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ മത്സരിക്കുന്നത് ആറാം വാർഡ് മൽപ്പച്ചേരി കോതോട്ടുപാറ.
എന്റേത് കന്യാംഗമാണ്. അപ്പോൾ മാക്സിമം വിജയിക്കാനുള്ള എല്ലാ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ എല്ലാവരുടെയും നല്ല സപ്പോർട്ടുണ്ട്. വിജയിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ. അതൊരു ആത്മവിശ്വാസം തന്നെയാണ്. പിന്നെ പെട്ടെന്ന് തന്നെ ഒരാൾ കൂടെ പ്രവർത്തനങ്ങളിലും ബാക്കി എല്ലാ കാര്യങ്ങളിലും പിന്നെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്.
പഞ്ചായത്ത് രൂപീകൃതമായിട്ട് എഴുപത്തഞ്ച് വർഷം പൂർത്തീകരിച്ചു. ഈ എഴുപത്തഞ്ച് വർഷം പൂർത്തീകരിച്ചിട്ടും ഇവിടുത്തെ വളരെ പാവപ്പെട്ട ജനങ്ങളാണ് ഈ പഞ്ചായത്തിൽ അധിവസിക്കുന്നത്. ഭൂരിഭാഗം കൃഷിക്കാരാണ്. അടിസ്ഥാനപരമായിട്ട് അതത് കാലത്ത് വന്ന ഭരണസമിതിയുടെ വികസന വിരുദ്ധമായിട്ടുള്ള നയങ്ങളും അതുപോലെ തന്നെ പദ്ധതി നടപ്പിലാക്കാൻ ആവശ്യമായിട്ടുള്ള രൂപരേഖയും ഒന്നും തന്നെ അവരുടെ കയ്യിലില്ലാത്തതിൻ്റെ ഫലമായിട്ട് അടിസ്ഥാന വർഗ്ഗങ്ങൾ ഇന്നും പഴയ നില ആ അതേ നിലയിൽ നിന്നും കഴിയുകയാണ്. വികസന പ്രവർത്തനത്തിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ എല്ലാവിധ പാകപ്പെട്ടൊരു പഞ്ചായത്തായിരുന്നിട്ട് പോലും രാഷ്ട്രീയപരമായിട്ടുള്ള അവരുടെ ശക്തി, പ്രത്യേകിച്ച് മടിക്കൈ എന്ന് പറയുമ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിക്ക് വലിയ ശക്തിയുള്ള പഞ്ചായത്താണ്. ആ പഞ്ചായത്തിൻ്റെ ആ ശക്തി ഉപയോഗിച്ച് പാർട്ടിയെയും അതുപോലെ തന്നെ ജനപ്രതിനിധികളും വളരുന്നതല്ലാതെ സാധാരണക്കാരായ ജനങ്ങൾ ഇന്നും പഴയ അവസ്ഥയിൽ തന്നെ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഈ പതിനാറ് വാർഡുകളിലും ബി ജെ പിക്ക് കാണാൻ സാധിക്കുന്നത് വലിയ രീതിയിലുള്ള പ്രതിഷേധം സാധാരണക്കാരായ വോട്ടർമാരുടെ ഇടയിൽ ഉണ്ട്.
പതിനാറ് വാർഡുകളുള്ള മടിക്കൈ പഞ്ചായത്തിൽ ഇത്തവണ ബി ജെ പി കളത്തിലിറക്കിയതിൽ എട്ടും വനിതകളാണ്.
എട്ടോളം സ്ഥാനാർത്ഥികളുണ്ട് ഇപ്പം. പതിനാറ് വാർഡല്ലേ, പതിനാറ് വാർഡിൽ എട്ട് സ്ഥാനാർത്ഥി വനിതകൾ തന്നെ. ഫുള്ള് എല്ലാ വാർഡിലും ഉണ്ട്, മത്സരിക്കുന്നുണ്ട്. നമുക്ക് ഞാനിപ്പോൾ മത്സരിക്കുന്നത് മൂന്നാം വാർഡിൽ ആലമ്പാടി എന്ന സ്ഥലത്താണ്. അവിടെ നമുക്ക് നല്ലൊരു വോട്ടുണ്ട്. ഇപ്പോൾ വാർഡ് വികസനം വന്നാൽ പിന്നെ കുറച്ച് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നെല്ലാം നമുക്ക് വോട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ പ്രാവശ്യം ആ വാർഡ് പിടിക്കണം എന്നുള്ള ദൃഢപ്രതിജ്ഞ എടുത്തിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എല്ലാ സപ്പോർട്ടും നമുക്ക് ആ വാർഡിൽ നിന്നുണ്ട്.
മടിക്കൈ പഞ്ചായത്തിൽ പതിന പതിനഞ്ച് വാർഡുകളിലും പതിനാറ് വാർഡുകളിലും ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥികളായിട്ട് മത്സരി മത്സര രംഗത്തുണ്ട്. അപ്പോൾ എല്ലാ വാർഡുകളിൽ നിന്നും നല്ല പ്രതീക്ഷയാണ് നമുക്കുള്ള പാർട്ടിക്കുള്ളത്. അതോടൊപ്പം തന്നെ നമ്മുടെ രണ്ട് മൂന്ന് വാർഡുകൾ നമ്മൾക്ക് പിടിച്ചെടുക്കേണ്ടതായിട്ടുള്ള ഉണ്ട് നമ്മുടെ പാർട്ടിക്ക്. അപ്പോൾ എല്ലാ ഭാഗത്തുനിന്നും നല്ല പിന്തുണയാണ് ഭാരതീയ ജനതാ പാർട്ടിക്കുള്ളത്. തികച്ചും നമ്മുടെ പ്രധാനമന്ത്രിയുടെ വികസന കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കാൻ പാർട്ടിക്ക് സാധിച്ചിട്ടുണ്ട്. അത് അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് നല്ലൊരു പിന്തുണ ഉണ്ടാകും. മടിക്കൈയെ സംബന്ധിച്ചിടത്തോളം മടിക്കൈയിലെ ജനങ്ങളത് തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഒന്നാം ഘട്ട പ്രചരണത്തിന് അമ്മയും മകനും തുടക്കം കുറിച്ചു കഴിഞ്ഞു. കോട്ടപ്പാറയിലെ ഗ്യാസ് ലൈൻ ഏജൻസി സ്ഥാപനത്തിലെ ജീവനക്കാരനായ അനുരാജിന് ഇത് കന്നി അങ്കമാണ്. അഞ്ചാം വാർഡായ പട്ടത്തുമൂലയിലെ കൂലിത്തൊഴിലാളിയായ അലാമിയാണ് അനിതയുടെ ഭർത്താവ്. News bureau, Kanhangad.